ജില്ലാ കോടതി പാലം പൊളിക്കുന്നതിന് ജോലികൾ തുടങ്ങി. ജില്ലാ കോടതി പാലം പൊളിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ജോലികൾ തുടങ്ങി. പാലത്തിന്റെ വടക്കുഭാഗത്ത് റോഡിലും മറ്റു വശങ്ങളിലും പൈലിംഗ് ആരംഭിച്ചു. തുടർന്ന് പാലത്തിന്റെ വശങ്ങൾ പൂർണ്ണമായും അടയ്ക്കും. തുടർന്നായിരിക്കും പൊളിക്കൽ. പാല നിർമ്മാണത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ ഗതാഗത നിയന്ത്രണം തുടരുകയാണ്. വ്യാപാരികളും മറ്റും ബുദ്ധിമുട്ട് അറിയിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം വൈ എം സി എ മുതൽ ഔട്ട് പോസ്റ്റ് വരെ നാല് മീറ്റർ വീതിയിൽ ഗതാഗതം അനുവദിച്ചിരുന്നു. മുല്ലക്കൽ ഭാഗത്തേക്ക് പ്രവേശനം നിയന്ത്രിച്ച് സ്ഥാപിച്ചിരുന്ന ബാരിക്കേഡുകളിൽ ഒരെണ്ണം മാറ്റി. ഗതാഗത നിയന്ത്രണത്തിനായി ട്രാഫിക് വാർഡന്മാരെ നിയമിക്കാനുള്ള പ്രവർത്തനങ്ങളും പുരോഗമിക്കുന്നു. K S R T C സർവീസിൽ മാറ്റം. K S R T C സ്റ്റാൻഡിൽ നിന്നും ആരംഭിക്കുന്ന എല്ലാ വൈക്കം, മുഹമ്മ, തണ്ണീർമുക്കം സർവീസുകളും ഞായറാഴ്ച മുതൽ ജില്ലാ കോടതി പാലത്തിന് സമീപത്തെ എസ് ഡി വി സ്കൂളിന് മുന്നിൽ നിന്നായിരിക്കും സർവീസ് നടത്തുകയെന്ന് ആലപ്പുഴ അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് ഓഫീസർ അറിയിച്ചു. ജില്ലാ കോടതിയുടെ മുൻവശത്തു നിന്നും കൈചൂണ്ടിമുക്ക് വഴി മണ്ണഞ്ചേരി, മുഹമ്മ, തണ്ണീർമുക്കം, വൈക്കം എന്നിങ്ങനെയായിരിക്കും റൂട്ട്.